വിഘടനവാദി നേതാവ് യാസിൻ മാലിക്കിനെ കൂടി അറസ്റ്റ് ചെയ്തതോടുകൂടി ജമ്മു കശ്മീരിൽ സ്ഥിതിഗതികൾ കലുഷിതമാകും എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ അവിടുത്തെ ഗവർണർ സത്യപാൽ മാലിക് നേതൃത്വം നൽകുന്ന കശ്മീർ ഭരണകൂടം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കശ്മീരിൻ്റെ സുരക്ഷ ഉറപ്പാക്കുക, ക്രമസമാധാന നില തകരാതെ നോക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നൂറ് കോളം കേന്ദ്രസേനയെ കൂടി ഇപ്പോൾ ശ്രീനഗറിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ് ഇന്ത്യ. അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ശ്രീനഗർ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലായി മാറിയിരിക്കുന്നു എന്നർത്ഥം. കശ്മീരിൽ പൂർണ്ണമായ സേനാവിന്യാസം ഉറപ്പാക്കുക കൂടി ചെയ്യുകയാണ് ഇന്ത്യ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നേരത്തെ തന്നെ ഏത് തരത്തിലുള്ള ഒരു തിരിച്ചടിക്ക് വേണ്ടിയും തയ്യാറെടുത്തുകൊണ്ട് ഇന്ത്യയുടെ വ്യോമസേനയും നാവികസേനയും കരസേനയും സജ്ജമായി തന്നെ നിൽക്കുന്നൊരു പശ്ചാത്തലമുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം ഇപ്പോൾ നൂറുകോളം കേന്ദ്രസേനയെ കൂടി ശ്രീനഗറിൽ വിന്യസിക്കുന്നു. അത് യാസിൻ മാലിക്കിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായേക്കാവുന്ന പ്രക്ഷോഭങ്ങൾ കണക്കിൽ കണക്കിലെടുത്താണ്. നേരത്തെ തന്നെ സൈനിക മേധാവികൾ നൽകിയ ഒരു വലിയ മുന്നറിയിപ്പുണ്ടായിരുന്നു, കശ്മീരിൽ ഇനി ആര് തോക്കെടുക്കുന്നു, ആ തോക്കെടുക്കുന്നവർക്ക് മരണം തന്നെയായിരിക്കും ശിക്ഷ എന്നുള്ളത്. അങ്ങനെ കർശനമായ നിലപാടിലേക്ക് മാറുന്നു എന്ന സൂചന നൽകിക്കൊണ്ടാണ് ആദ്യം വിഘടനവാദി നേതാക്കൾക്കുള്ള സുരക്ഷകളെല്ലാം പിൻവലിച്ചു, അവർക്കുണ്ടായിരുന്ന ബാക്കി സൗകര്യങ്ങളൊക്കെയും സർക്കാർ നൽകിയിരുന്ന സൗകര്യങ്ങളൊക്കെയും പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നു. പിന്നാലെ യാസിൻ മാലിക്കിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള നീക്കം ഉണ്ടായി. അത് സ്വാഭാവികമായി അവിടെ ഈ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളിൽ ഒരു വലിയ എതിർപ്പുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ആഭ്യന്തരമായി ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുമുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് സേനയെ ആദ്യം അടിച്ചൊതുക്കേണ്ടത് അകത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകളെയാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നൂറുകോളം കേന്ദ്രസേന കൂടി ശ്രീനഗറിൽ എത്തുമ്പോൾ ജമ്മു കശ്മീരിൽ സേനാ വിന്യാസം അതിൻ്റെ പരിപൂർണ തലത്തിലേക്ക് ഇന്ത്യ കൊണ്ടുവരുമ്പോൾ ലോകരാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യക്ക് ഒരു വശത്ത് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടിയിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി ഉള്ളതുകൊണ്ട് സ്വാഭാവികമായി കശ്മീർ ഒരു യുദ്ധഭൂമിയായി തന്നെ പരിണമിക്കുന്ന പശ്ചാത്തലം ഇപ്പോൾ ഉണ്ടാകുന്നു. ഇന്ത്യയുടെ ഈ നൂറുകോളം സേന കൂടി എത്തിയതോടുകൂടി ജമ്മു കശ്മീരിൽ ഇനി ഏതു തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാലും, ഏതു തരത്തിലുള്ള ചെറിയ നുഴഞ്ഞുകയറ്റം പോലും ഉണ്ടായാലും അതിനെ സമർത്ഥമായി ചെറുക്കാനുള്ള ഇന്ത്യക്കുള്ളിൽ നിന്ന്, കശ്മീരിനുള്ളിൽ നിന്ന് ചെറുപ്പക്കാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആ ഇന്ത്യക്കെതിരായ പോരാട്ടം നയിക്കുന്നതിന് രംഗത്ത് വരികയാണെങ്കിൽ അവരെ കണ്ടെത്തുന്നതിനുള്ള കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ ഇന്ത്യൻ സേന തയ്യാറെടുക്കുകയാണ്. അതിനുള്ള സർവ്വസജ്ജീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ് കശ്മീരിൽ.